നമസ്കാരം. പിണറായി മന്ത്രിസഭയിൽ അടുത്ത വിക്കറ്റും തെറിക്കാൻ സാധ്യത. AK ശശീന്ദ്രനെ മാറ്റി പകരക്കാരനായി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ NCPയിൽ ഒരു വിഭാഗത്തിന്റെ നീക്കം ശക്തമായിരിക്കുകയാണിപ്പോൾ. സംസ്ഥാന ജില്ലാ തലത്തിലുള്ള നേതാക്കൾ തിരുവനന്തപുരത്ത് ഇതിനായി യോഗം ചേർന്നു. മന്ത്രി AK Saseendran രാജിവെക്കണം എന്ന ആവശ്യമാണ് ഈ നേതാക്കൾ ഉന്നയിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് PC Chacko ഏകപക്ഷീയമായാണ് ശശീന്ദ്രനെ നിലനിർത്താൻ ശ്രമിക്കുന്നത് എന്ന് ഇവർ ആരോപിച്ചു. AK ശശീന്ദ്രനെ മന്ത്രിസഭയിൽ നിന്നും മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് NCP Ajit Pawar വിഭാഗം നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതായിരുന്നു. പകരം കുട്ടനാട് MLA Thomas K തോമസിനെ മന്ത്രിയാക്കണമെന്നും കത്തിലുണ്ടായിരുന്നു. അജിത് പവാർ വിഭാഗത്തെ NCPയുടെ ഔദ്യോഗിക വിഭാഗമായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിലായിരുന്നു കത്ത് നൽകിയത് എന്ന് ഈ വിഭാഗത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായി നിയമിതനായ NA Muhammad കുട്ടി അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിലവിൽ PC Chacko ഉൾപ്പെടുന്ന വിഭാഗത്തിന് അംഗീകാരമില്ല. പാർട്ടിയുടെ കൊടിയും ചിഹ്നവും പേരും അജിത് പവാർ നേതൃത്വം നൽകുന്ന ഔദ്യോഗിക വിഭാഗത്തിന് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. മറ്റ് വിഭാഗം മലപ്പുറത്ത് സംഘടിപ്പിച്ച യോഗം ഔദ്യോഗിക വിഭാഗത്തിന്റെ പരാതിയെ തുടർന്ന് പോലീസ് തടഞ്ഞിരുന്നതായും അജിത് പവാർ വിഭാഗം അറിയിച്ചു. മഹാരാഷ്ട്രയിലും കേന്ദ്രത്തിലും BJP മുന്നണിയുടെ ഭാഗമാണ് എങ്കിലും കേരളത്തിൽ ഇടതുമുന്നണിക്കൊപ്പം പാർട്ടി നിൽക്കുമെന്ന് NA Muhammad കുട്ടി പറയുകയുമുണ്ടായി. എന്തായാലും ഈ ആവശ്യം വീണ്ടും ഉയരുന്നതോടെ ശശീന്ദ്രന്റെ കാര്യം പരുങ്ങലിലാവുകയാണ്. മന്ത്രിസ്ഥാനം പങ്കിടുന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ ദേശീയ നേതൃത്വം ധാരണയുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് തോമസ് കെ തോമസിനെ പിന്തുണയ്ക്കുന്നവരുടെ വാദം. എന്നാൽ യാതൊരുവിധ ധാരണകളും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ചാക്കോയും ശശീന്ദ്രനും വ്യക്തമാക്കിയിട്ടുള്ളത്. സംസ്ഥാന കമ്മിറ്റിയിൽ കടുത്ത ഭിന്നതകളും ചേരിതിരിവുമാണ് നിലനിൽക്കുന്നത് എന്നും വിമത വിഭാഗം പറയുന്നു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പുലിയൂർ G Prakash, doctor Sunil Babu, Attingal Suresh, Thiruvananthapuram ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കൗൺസിൽ അംഗവുമായ Radhika, Vamanapuram block president Elavattam Sreedharan, Shaji Kadampara, captain Ratnalal, advocate Suresh Baiju തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. ദേശീയ തലത്തിൽ NCP രണ്ടായതോടെ NCP-S എന്ന പേരിലാണ് ശരത് പവാർ വിഭാഗം പ്രവർത്തിക്കുന്നത്. ഈ വിഭാഗത്തിനൊപ്പമാണ് കേരള ഘടകം. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയും കേരളത്തിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നുണ്ട്. 2 MLA-മാരുള്ള പാർട്ടിക്കാണ് ഇടതുമുന്നണി സർക്കാരിൽ 5 വർഷത്തേക്ക് മന്ത്രിസ്ഥാനം നൽകിയത്. ഒരു MLA-യുള്ള കക്ഷികൾ 2.5 വർഷം എന്ന രീതിയിൽ മന്ത്രിസ്ഥാനം പങ്കുവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശശീന്ദ്രൻ ഇപ്പോൾ മന്ത്രിയായി തുടരുന്നത് തന്റെ കൂടി MLA സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് തോമസ് കെ തോമസിന്റെ വാദം.
മന്ത്രിസ്ഥാനം പങ്കുവയ്ക്കണമെന്ന ധാരണ പാലിക്കണം എന്ന ആവശ്യവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം താനും മന്ത്രി ശശീന്ദ്രനും തമ്മിൽ യാതൊരുവിധ തർക്കങ്ങളുമില്ല എന്നും തോമസ് കെ തോമസ് കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയുണ്ടായി. ദൃശ്യങ്ങളിലേക്ക്.
മന്ത്രിസ്ഥാനം പുതിയ എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾക്കിടയാക്കോ? മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ.
ഇല്ല ഇല്ല, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ കുടുംബത്തിലുള്ള ചില വിഷയങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് വരെയും ഞാനും ശശീന്ദ്രൻ എന്ന് പറയുന്ന ഞങ്ങളുടെ മിനിസ്റ്ററുമായിട്ട് ഒരു സംസാരത്തിൽ പോലും ഒരു തെറ്റ് വന്നിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, നിയമസഭയ്ക്കകത്തും വെളിയിലും. കാരണം ഇത് മന്ത്രിസ്ഥാനം എന്ന് പറയുന്നത് അത് വേറൊരു സ്റ്റൈലെന്നേ ഉള്ളൂ. അത് 2 MLA-മാർ വന്നുകൊണ്ട് 5 വർഷത്തേക്ക് കിട്ടി. അന്ന് പവാർജിയുടെ ഒരു തീരുമാനമാണ് 2.5 വർഷം 2.5 വർഷം പിന്നെ അത് വീതം വെക്കണമെന്ന് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്, ഞങ്ങളുടെ അല്ല. അദ്ദേഹമാണ് പ്രഫുൽ പട്ടേലിനെ വിട്ട് ഈ വിഷയം പറഞ്ഞത്. അപ്പൊ ആ ഒരു വിഷയം പവാർജിയുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയെന്നുള്ളതല്ലാതെ അതിനകത്തൊരു കോൺട്രവേഴ്സി ഒന്നുമില്ല. കാരണം അതിനകത്തൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പം പാർട്ടി ഉണ്ടെങ്കിലല്ലേ മന്ത്രിയുള്ളൂ, അതാണ് ഏറ്റവും വലിയ വിഷയം. പാർട്ടി തന്നെ വലിയ പ്രതിസന്ധി നിൽക്കുമ്പം അതിന് ഒരു നല്ല രീതിയിൽ അത് പിന്നെ മുൻകൈ എടുത്ത് പ്രവർത്തിച്ച് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് മന്ത്രിയോടും അതുപോലെ PC ചാക്കോയോടും അതുപോലെ മറ്റുള്ള എല്ലാ നേതാക്കന്മാരോടും പറയുന്നത്.
വർഷങ്ങൾ കഴിയുമ്പോൾ മന്ത്രിസ്ഥാനം താങ്കളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെങ്കിലും ഒരു അവർ പറയുന്നത് ഈ പാർട്ടിയുടെ തീരുമാനം. ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു, LDF കൺവീനറെ കണ്ടിരുന്നു. ഞാൻ പക്ഷേ നിങ്ങളോട് പറഞ്ഞിരുന്നു, പാർട്ടിയുടെ തീരുമാനം, പാർട്ടി തീരുമാനിച്ച ഒരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളെ മന്ത്രിയാക്കും. അതാണ്, അങ്ങനെയാണല്ലോ ശശീന്ദ്രൻ മന്ത്രിയാകുന്നത്. അപ്പം ആദ്യം സംസാര വിഷയം ഉണ്ടായിരുന്നു. അതിനുശേഷം അപ്പം പവാർജി പ്രഫുൽ പട്ടേലിനെ വിട്ടു. അദ്ദേഹം വന്ന് ഡിസ്കസ് ചെയ്തു. ചെന്ന് ഞങ്ങളുടെ മന്ത്രി AK ശശീന്ദ്രനാണ്, parliamentary party leader Thomas K Thomas ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് പറയുന്നത് പോലെ പാർട്ടി നാളെ തീരുമാനിച്ചിട്ട് ഇപ്പം വേറൊരാൾ മന്ത്രിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരംഗീകരിക്കും. LDF ഞാനീ പറഞ്ഞ നിലവിലുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ടുള്ള താമസങ്ങളേ ഉള്ളൂ. ഇത് കുറച്ച് നാളായല്ലോ പ്രശ്നം തുടങ്ങി, ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ. കാരണം ഞങ്ങളുടെ പ്രബലരായ 2 നേതാക്കന്മാരല്ലയോ മറുകണ്ഠം ചാടിയത്. അത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അണികൾക്ക് കുഴപ്പമൊന്നുമില്ല. അണികൾ ഇന്ന് ശക്തമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ മഹാരാഷ്ട്രയിലാണേലും പിന്നെ ശരത് പവാറിനാണ് ജനപിന്തുണയുള്ള നേതാവ്, ഒരു സംശയമില്ല കാര്യത്തിൽ. ആരൊക്കെ എത്ര കളിച്ചാലും പവാർജിയുടെ ജനമുണ്ട്, അദ്ദേഹത്തെ ജനം അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹം ശരിക്കും പാവപ്പെട്ടവരുടെ നേതാവ് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പം ഞങ്ങൾ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത്. കൊടിയും ചിഹ്നവും പോവാന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമാണ്. അപ്പോൾ പാർട്ടി തന്നെ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടെ മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് വഴക്കുണ്ടാക്കാനോ അല്ലെ ബഹളം ഉണ്ടാക്കാനോ അല്ലെ ജില്ലയെക്കുറിച്ച് ബഹളം ഉണ്ടാക്കേണ്ട സമയമല്ല. ആദ്യം ഞങ്ങൾ ഞങ്ങളുടെ നിലയൊന്ന് ഉറപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം തീരുമാനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അപ്പൊ അതിനുവേണ്ടി വേണമെങ്കിൽ മന്ത്രിസ്ഥാനത്ത് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണോ?
ഇല്ല, വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് ഇത് എൻ്റെ ഔദാര്യമല്ലല്ലോ.
അത് പറഞ്ഞു വരുന്നത് അങ്ങനെയാ.
ഞാൻ പറഞ്ഞു ഞങ്ങളുടെ നേതാവ് ശരത് പവാറിന്റെ തീരുമാനം നടപ്പിലാക്കണം. ഇതിനാവശ്യമില്ലാത്തൊരു വിട്ടുവീഴ്ച തോമസ് കെ തോമസ് ചെയ്യാനായിട്ട് ഞാൻ ഈ പാർട്ടി വന്ന് 2006-ൽ 2008-ലാണ് ശരിക്കും വന്നത്. 6-ലാണ് DIC ഉണ്ടാകുന്നത്. അന്നാണ് തോമസ് ചാണ്ടി MLA ആകുന്നത് ആദ്യമായിട്ട്. അതിനുശേഷം 2008-ലാണ് ഞങ്ങൾ NCPയിലോട്ട് വരുന്നത്. NCP വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് കാലങ്ങൾ LDFിലില്ലായിരുന്നു. അന്ന് ആദരണീയനായ ഇന്നത്തെ മുഖ്യമന്ത്രി അന്ന് സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം കുവൈറ്റ് വന്ന് തോമസ് ചാണ്ടിയായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് 2008-ൽ ഞങ്ങൾ LDF വരുന്നത് NCP ആയിട്ട്. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യം. അത് 2011 ഇലക്ഷൻ വന്നു, 2016 വന്നു, 2021 വന്നു. ഇപ്പം 4 പ്രാവശ്യമാണ് കുട്ടനാട്ടിൽ നിന്നും ജയിച്ചിരിക്കുന്നത്. 3 പ്രാവശ്യം തോമസ് ചാണ്ടി, ഒരു പ്രാവശ്യം തോമസ് കെ തോമസ്. ഒരു ചെറിയ കാര്യമൊന്നുമല്ല കുട്ടനാട് പോലുള്ള സ്ഥലം. കാരണം കുട്ടനാട് ശരിക്കും UDFന് പ്രാതിനിധ്യമുള്ള മണ്ഡലമാണ് കുട്ടനാട്. അപ്പോൾ അവിടെയൊക്കെ ജയിക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് മന്ത്രിസ്ഥാനത്തെ ചൊല്ലി ഒരു വഴക്കോ ബഹളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അത് പവാർജിയുടെ ഒരു തീരുമാനം, അദ്ദേഹം വേണം അത് നടപ്പിലാക്കാൻ, അദ്ദേഹം വേണം ലെറ്റർ കൊടുക്കാൻ. അത് LDFന് കൊടുത്തു കഴിഞ്ഞാൽ വിഷയം ആ സ്പോട്ടിൽ തീരും. അത് ചെയ്യേണ്ട ചുമതല അദ്ദേഹത്തിനുള്ളതാണ്, അദ്ദേഹം ചെയ്യട്ടെ. അതിന് ഞാൻ ഇവിടെ വഴക്കില്ലെന്ന് ഞാൻ പറയാം. ശശീന്ദ്രനോ ഞാനുമായിട്ട് ഇങ്ങനെയുള്ള കാര്യത്തിൽ കോൺട്രവേഴ്സി ഇല്ല. ഞങ്ങളുടെ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും. ശക്തമായിട്ട് കേരളത്തിൽ ഞങ്ങൾ വളരും. വളർന്നേ ഒക്കത്തുള്ളൂ, വേറെ മാർഗമൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള പറഞ്ഞു തീർക്കാനായിട്ട് മന്ത്രി മുൻകൈ എടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ചേരും. അതുകൊണ്ട് PC ചാക്കോയുടെ പേര് പറഞ്ഞില്ല, അതുകൊണ്ട് PC ചാക്കോയെ തള്ളിയേച്ചാൽ ഞങ്ങൾ അല്ല. ശരത് പവാർ വെച്ച ആളാണ് PC Chacko. Sharad Pawar ആരെ വെക്കുന്നു അവരംഗീകരിക്കും. അതാണ് ഞങ്ങളുടെ നേതൃത്വ ഗുണം. അതിന് ഒരു സംശയമില്ല കാര്യത്തിൽ. അതുകൊണ്ട് നിങ്ങളിത് പറഞ്ഞ് തെറ്റിച്ച് കളയരുത്. ഞാൻ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു. ഞങ്ങളുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അദ്ദേഹം രണ്ട് കൈയും ഉയർത്തി അല്ലേ, വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, ഈ കൈ ശുദ്ധമാണ് ഇല്ലേ. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവം കൂടെ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. കാരണം ഒരു കറപ്ഷനും ഇല്ലാത്ത ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ സംബന്ധിച്ച്. അതുകൊണ്ട് അടുത്തറിയാവുന്നതുകൊണ്ട് അത്ര ധൈര്യത്തോടെ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കോൺട്രവേഴ്സി ഇതിനകത്തില്ല. ഇതാണ് എൻ്റെ സത്യാവസ്ഥ.